നമസ്കാരം, തുഞ്ചൻ വിഷൻ പൊളിറ്റിക്കൽ ന്യൂസിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
മുഖ്യമന്ത്രിക്കും സി പി എം നേതാക്കൾക്കുമെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചതിനെ തുടർന്ന് എൽ ഡി എഫിൽ നിന്ന് പുറത്താക്കിയ P V Anvar M L A Malappuram ആസ്ഥാനമാക്കി പുതിയ പാർട്ടി രൂപീകരിക്കാനുള്ള സാധ്യത തെളിയുന്നു. മുസ്ലിം ലീഗിനും സി പി എമ്മിനും ഭീഷണിയാകുന്ന രൂപത്തിലായിരിക്കും അൻവറിന്റെ പുതിയ പാർട്ടി എന്നതാണ് വിലയിരുത്തൽ.
ലീഗ് വിമതരെയും സമാന സംഘടനകളെയും കൂടെ നിർത്തിയും സി പി എമ്മിലെ സാധാരണ പ്രവർത്തകരുടെ പിന്തുണയോടെയും പി വി അൻവർ പുതിയ പാർട്ടിയുണ്ടാക്കാനുള്ള സാധ്യത തെളിഞ്ഞു. സി പി എം നേതാക്കളുടെ ആർ എസ് എസ് അനുകൂല നിലപാട് തുറന്നടിച്ചുള്ള അൻവറിന്റെ ആരോപണങ്ങൾ മലപ്പുറത്തെ സി പി എം അണികളിലെ വലിയ ഒരു വിഭാഗത്തെയും യു ഡി എഫിലെ അതൃപ്തരെയും ചെറു സംഘടനകളെയും വരുതിയിലാക്കും എന്നു തന്നെയാണ് കണക്കുകൂട്ടൽ. അൻവർ പുതിയ പാർട്ടി രൂപീകരിച്ചാൽ മലപ്പുറത്ത് വലിയ നഷ്ടമുണ്ടാവുക സി പി എമ്മിനും ലീഗിനുമായിരിക്കുമെന്ന് ഉറപ്പാണ്. സി പി എം ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ് പക്ക ആർ എസ് എസ് ആണെന്നും താൻ അഞ്ചു നേരവും നിസ്കരിക്കുന്ന യഥാർത്ഥ ഇസ്ലാമാണെന്നുമുള്ള പി വി അൻവറിന്റെ പ്രസ്താവന ഇതിന്റെ മുന്നോടിയായേ കാണാനാകൂ. കൂടാതെ ലീഗ് നേതൃത്വത്തെ പല കാര്യങ്ങളിലും അദ്ദേഹം വിമർശിക്കുക കൂടി ചെയ്തത് ലീഗ് വിമതരെ കൂടി കൂടെ നിർത്താൻ സഹായകമാകും. ഇതിനെല്ലാം പുറമെ മതേതരത്വം സംരക്ഷിക്കുന്നതിനായി രംഗത്തുണ്ടാകുമെന്ന പ്രസ്താവന കൂടി ഉന്നയിച്ചതോടെ എല്ലാ വിഭാഗങ്ങളെയും ചേർത്ത് ഒരു ശക്തമായ പുതിയ പാർട്ടി രൂപീകരണത്തിനുള്ള വഴിയാണ് ഒരുങ്ങിയിരിക്കുന്നത്. News desk T V N.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.